ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു കോഴിക്കോടൻ നാടൻ കറി. കോഴിക്കോട്ടുകാരുടെ ഒരു പണ്ട് കാലത്തേ ഉള്ളൊരു കറിയാണിത്. പരിപ്പും ചക്കക്കുരും മുരിങ്ങേന്റെ ഇലയും. അപ്പോൾ ഇതിന് ഞാൻ തൂരപ്പരിപ്പാണ് എടുത്തത്. പിന്നെ ഇതാ വീട്ടിൽ തന്നെ ഉള്ള മുരിങ്ങയുമെന്ന് കുറച്ച് മുരിങ്ങയില പറിച്ചെടുത്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടായ ചക്കയിൽ ഇതാ ചക്കന്റെ കുരുവാണിത്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു മുറി തേങ്ങ വേണം, കുറച്ച് ചെറിയ ഉള്ളി വേണം, പിന്നെ 2 പച്ചമുളകും ഒരു കുഞ്ഞി തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലാതെ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ പരിപ്പൊന്ന് ആദ്യം കഴുകിയെടുത്ത് വരെ. പരിപ്പ് ഇതാ ഞാൻ കഴുകി ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചക്കക്കുരും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടാതെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് മതി, അധികം എരിവൊന്നും ഇതിന് പാടില്ല, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ചേർത്ത് പരിപ്പ് വേവാനുള്ള വെള്ളം വെച്ച് നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് 2 വിസിൽ വരുന്ന വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. തേങ്ങയും ഉള്ളി മാത്രമേ ഉള്ളൂ അരയ്ക്കുന്നത്, ജീരകമോ അങ്ങനെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഇതിൽ. ചിലരൊക്കെ ജീരകമൊക്കെ ചേർക്കും, പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇത് രണ്ടും കൂടി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇതാ പരിപ്പ്, ഇത് തേങ്ങ ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് തേങ്ങയും ഉള്ളിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മൂടി വെക്കാം, നമ്മളെ പരിപ്പ് വെന്ത് വരട്ടെ. അപ്പം നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ പരിപ്പൊക്കെ നന്നായി വെന്ത് ചക്കക്കുരൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇതാ കുക്കറിന്റെ അടി ആദ്യം അടുപ്പത്ത് നമ്മൾ പരിപ്പിടുന്ന സമയത്ത് ഒരു തുള്ളി ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതാ കണ്ടോ കുക്കറിന്റെ മുകളിൽ മുഴുവൻ ഇങ്ങനെ ആയി വരും. അപ്പം ഞാനത് ഒഴിക്കാൻ മറന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ ഇതാ കുക്കറിന്റെ മൂടി ഇങ്ങനെ വന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളുടെ തക്കാളി 2 പച്ചമുളകും കൂടി ഉള്ളത് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ഗ്യാസ് ഒന്നുകൂടി കത്തിച്ച് ഒന്ന് ഇത് തിളയ്ക്കാൻ വെക്കാം. ഇതാ പരിപ്പൊക്കെ നന്നായിട്ട് ഒന്നുകൂടി തിളച്ചിട്ടുണ്ട്. തക്കാളിക്കൊന്ന് വാടി വന്നിട്ടുണ്ട്. പച്ചമുളകും തക്കാളിക്കൊന്ന് വാടി വന്നിട്ടുണ്ട്. ചക്കക്കുരൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അരച്ച തേങ്ങ കുക്കറിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് തേങ്ങ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിള വരുമ്പോൾ നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതും കൂടി ഇട്ട് മുരിങ്ങയിലയും കൂടി ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നവരെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കുക. ഇച്ചിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ, ഉപ്പ് കുറവാണ്. പരിപ്പ് വേകുന്ന സമയത്ത് നമ്മൾ ചേർത്ത ഉപ്പാണ്, അതുകൊണ്ട് ഇച്ചിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. ഇതാ മുരിങ്ങേൻ്റെ ഇലയെല്ലാം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇലയൊക്കെ. അപ്പം ഞാനിതിവിടെ ഇറക്കി വെക്കുകയാണ്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു തോരനും കൂടി ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു തോരനും കൂടി വെക്കാം. പറമ്പിൽ നിന്ന് തന്നെ പറിച്ച കർമൂസയാണിത്. ഇതിൻ്റെ ഇതാ ഞാനിവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ച് മുരിങ്ങയില ബാക്കി വന്നതുണ്ട്, അതും കൂടി നമുക്ക് കർമൂസയ്ക്കകത്തിട്ടിട്ടൊരു ചെറിയ തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനൊരു ചീനച്ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി കുറച്ച് ചേർത്ത് കൊടുക്കുക. 2-3 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി കർമൂസ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരിയുന്ന കൂട്ടത്തിൽ ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ട് കർമൂസയുടെ കൂടെ തന്നെ. അതുകൊണ്ട് പച്ചമുളക് വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മളുടെ മുരിങ്ങയിലയും കൂടി ചേർത്ത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. രണ്ടും കൂടി ഇതിനകത്ത് കിടന്ന് അങ്ങ് ആയിക്കോളും. ചെറുതായിട്ട് ഞാൻ അരിഞ്ഞതാണ് കർമൂസ, അതുകൊണ്ട് ഇത് വേഗമാവും. മുരിങ്ങേൻ്റെ ഇലയും അത് കുറച്ച് ഇല ബാക്കി വന്നുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കർമൂസ ഏതായാലും ഉപ്പേരി വെക്കുകയാണ് ഞാൻ, അതുകൊണ്ട് മുരിങ്ങേൻ്റെ ഇലയും കൂടി ചേർക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തേക്കാം. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. നമ്മളെ ഉപ്പേരി ഇവിടെ വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് ഉണക്കൽ വറുത്തെടുക്കാൻ പോവുകയാണേ. ഇതാ ഉണക്കലെന്ന് പറഞ്ഞാൽ സ്രാവ്, ഉണക്ക സ്രാവ്. അപ്പോൾ ഈ പച്ചക്കറിയുടെ കൂടെ മുരിങ്ങയിലയും ചക്കക്കുരുവും പരിപ്പിൻ്റെയും കൂടെ ഈ ഉപ്പേരിയുടെയൊക്കെ കൂടെ നമുക്ക് കുറച്ച് ഉണക്ക സ്രാവും കൂടി വറുത്തത് ഇതുകൂടി ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. ഓ, ഇതിവിടെ പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. കണ്ടോ, നല്ല ഉപ്പേരി ആയിട്ടുണ്ട് കണ്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. ഓക്കെ.
ഇതാ ഉണക്കമീനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഉണക്കസ്രാവാണ്, കഷ്ണം കഷ്ണമാക്കിയതാണിത്. അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ലഞ്ച് കഴിച്ചാൽ മാത്രം മതി. അപ്പോഴിതാ നമ്മളുടെ പരിപ്പും മുരിങ്ങേന്റെ ഇലയും ചക്കക്കുരുള്ള കറി റെഡിയാണ്. ഉപ്പേരി ഇവിടെ റെഡിയാണ്. എല്ലാം ഇതാ ഉണക്കൽ റെഡിയാണ്. അപ്പം ഇന്ന് ഉച്ചക്കലത്തെ ഞങ്ങളുടെ ലഞ്ചാണിത്. ഇന്നത്തെ മട്ട അരിയുടെ ചോറാണിത്. പിന്നെ ഇതാ ഉണക്കസ്രാവ് വറുത്തത്, ഇത് മാങ്ങഞ്ചീന്റെ അച്ചാറ്, ഇത് ബീറ്റ്റൂട്ടിന്റെ അച്ചാറ്, ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ കർമൂസയും മുരിങ്ങേന്റെ ഇലയും തോരൻ, പപ്പടം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളുടെ പരിപ്പും ചക്കക്കുരും കറിയും കൂടി അങ്ങ് വിളമ്പിയ കണ്ടാ. അപ്പം നമ്മളുടെ ലഞ്ചാണ് ഇന്നത്തെ. എല്ലാവരും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യുക. വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് ഇതുപോലെയൊക്കെ ഉണ്ടാക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവരും ട്രൈ ചെയ്യാം. ബൈ.